കോഴിക്കോട് താമരശ്ശേരിയിൽ KSRTC ബസ്സിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത പെൺകുട്ടി ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ രാത്രി നിർത്താതെ പോയ സംഭവത്തിൽ ഗതാഗത മന്ത്രി ഇടപെട്ടിരിക്കുന്നു എന്നതാണ്. മന്ത്രി KB Ganesh Kumar report തേടി. 24 വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. AV Jaishankar വിശദാംശങ്ങളുമായി. ജയശങ്കർ, 24ന്റെ Impact ആണിത്. ഇതിലിപ്പോൾ ഏത് തരത്തിലേക്കാണ് മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്? വിജിലൻസ് ഡയറക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണല്ലോ വിവരം.
അതായത് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പെൺകുട്ടി ബസ് നിർത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഈ KSRTC Scania bus driver അര കിലോമീറ്റർ മാറിയാണ് ബസ് നിർത്തിയത്. സമയം 10 മണി കഴിഞ്ഞിരുന്നു. ഈ പെൺകുട്ടി ബാംഗ്ലൂരിൽ നിന്നാണ് താമരശ്ശേരിയിലേക്ക് ബസ് കയറിയത്. എന്തായാലും പ്രാഥമികമായി ഈ സംഭവത്തിൽ ജീവനക്കാർക്ക് വീഴ്ച പറ്റിയെന്ന് തന്നെയാണ് മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നത്. കാരണം ഇതിനോടകം തന്നെ KSRTC വിഷയവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ രാത്രികാലങ്ങളിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടാൽ അവർ പറയുന്ന സ്ഥലത്ത് ബസ് നിർത്തണമെന്നൊരു നിർദ്ദേശം ഇതിനകം തന്നെ KSRTCയിലുണ്ട്. ഇത് ജീവനക്കാർ ലംഘിച്ചു എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും 24 വാർത്തയുടെ അടിസ്ഥാനത്തിൽ മന്ത്രി KSRTC vigilance ഡയറക്ടറോട് സംഭവത്തിൽ അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ജീവനക്കാർക്കെതിരെ തുടർ നടപടികൾ ഉൾപ്പെടെ എടുക്കാനുള്ള സാധ്യത ഉണ്ടാവുക. എന്തായാലും പ്രാഥമികമായി ജീവനക്കാരുടെ ഭാഗത്ത് ഈ വിഷയത്തിൽ തെറ്റുപറ്റിയെന്നാണ് KSRTCയുടെ വിലയിരുത്തൽ. മന്ത്രിയും ഇക്കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി ഇതിലൊരു അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും 24 കൊണ്ടുവന്ന ഒരു വാർത്തയാണ്. ഒരു പെൺകുട്ടി രാത്രികാലത്തിൽ യാത്ര ചെയ്യുന്നു, ഈ സമയത്ത് ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ ബസ് നിർത്താതെ കുറച്ചങ്ങോട്ട് നീക്കി ബസ് നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി വലിയ മാനസിക വിഷമം ഉൾപ്പെടെ അനുഭവിച്ചൊരു സംഭവമാണ്. എന്തായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി KB Ganesh Kumar നേരിട്ട് ഇടപെട്ടിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ജീവനക്കാർക്കെതിരെ നടപടി ഉറപ്പാണ്. പക്ഷേ അത് KSRTC vigilance ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും. അനുജ,
അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണോ? അത് എത്ര ദിവസത്തിനുള്ളിലെന്ന് കൃത്യമായി പറയുന്നുണ്ടോ മന്ത്രി ജയശങ്കർ?
അതായത് അടിയന്തരമായി വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എത്രയും വേഗം ഈ റിപ്പോർട്ട് അന്വേഷിച്ച റിപ്പോർട്ട് നൽകാൻ തന്നെയാണ് സാധ്യത. എന്തായാലും നമ്മൾ പ്രാഥമികമായി നോക്കുമ്പോൾ ഇത്തരം ഈ ജീവനക്കാരുടെ ഭാഗത്തൊരു വീഴ്ച എന്നത് പ്രത്യക്ഷമായി തന്നെ കാണാനുണ്ട്. കാരണം ഇതിനോടകം തന്നെ KSRTC ഈ യാത്രക്കാരികൾ, ഈ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് 10 മണി കഴിഞ്ഞാൽ ഇവർ ആവശ്യപ്പെടുന്നിടത്ത് അവിടെ സ്റ്റോപ്പില്ലെങ്കിൽ കൂടി ബസ് നിർത്തി കൊടുക്കണം, എല്ലാ വിഭാഗത്തിലുള്ള ബസ്സുകളും നിർത്തണമെന്നൊരു സർക്കുലർ KSRTC മുമ്പ് പുറത്തിറക്കിയിരുന്നു. KSRTCയുടെ മാനേജിംഗ് ഡയറക്ടർ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയത്. ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഉത്തരവ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു പരാതി, ഒരു പെൺകുട്ടി ഒരു പരാതി പറയുന്നു, ബന്ധപ്പെട്ട താൻ പറഞ്ഞ സ്റ്റോപ്പിൽ വണ്ടി നിർത്തിയില്ല, അതും ബാംഗ്ലൂരിൽ നിന്ന് യാത്ര ചെയ്തതാണ്, രാത്രി 10 മണി കഴിഞ്ഞിരുന്നു. ആ ഒരു ഘട്ടത്തിൽ പ്രാഥമികമായി ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട KSRTC അധികൃതർ പറയുന്നത്. പക്ഷേ ഒരു നടപടിയിലേക്കും മറ്റും കടക്കുമ്പോൾ ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതിന് കൃത്യമായ ഒരു അന്വേഷണം നടക്കണം, റിപ്പോർട്ട് വേണം. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി ഉണ്ടാവുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഗതാഗത വകുപ്പില്ലെങ്കിൽ KSRTC management ഈ വിഷയവുമായി ബന്ധപ്പെട്ട തുടർ നടപടിയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കോഴിക്കോട് താമരശ്ശേരിയിലാണ് KSRTC bus പെൺകുട്ടി ആവശ്യപ്പെട്ട ഇടത്ത് രാത്രി നിർത്താതെ പോയത്. സ്കാനിയ ബസ്സായിരുന്നു. ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത് 24 ആണ്. ഇപ്പോൾ ഗതാഗത മന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് മന്ത്രി. 24 വാർത്തയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ്, KSRTC vigilance ഡയറക്ടറുടെ റിപ്പോർട്ട് അടിയന്തരമായി തന്നെ സമർപ്പിക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടിയുണ്ടാകും എന്നുള്ളതാണ്.